Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം 1. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മളുടെ കേരളത്തിലായാലും ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഓണത്തിൻ്റെ കാലമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ചിങ്ങം 1 രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. കൂടെ നല്ല മഴ ദിവസങ്ങളാണ് ഇപ്പോൾ 2-3 ദിവസങ്ങളായിട്ടല്ലേ. രാവിലെ എന്തായാലും ഈ സമയത്ത് നമുക്ക് മഴയൊന്ന് തോർന്ന് നിൽക്കുക. നേരമൊക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ പൂ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ വിളക്ക് കത്തിക്കാനായിട്ട്. ചെമ്പരത്തിപ്പൂവൊന്നും അങ്ങോട്ട് നന്നായിട്ട് വിരിഞ്ഞൊന്നും വന്നിട്ടില്ല. അവരുടെ ഉറക്കം അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. വിളക്കൊക്കെ ഒരുക്കി ഇതാ വിളക്ക് കത്തിക്കാനായിട്ട് പോവാ. ഞാൻ എഴുന്നേറ്റതൊരു 6 മണിക്കാണ്. 6:30 ആയപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേനും അമ്മ വിളക്കൊക്കെ തേച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പുറത്ത് വെക്കാനുള്ള വിളക്ക് കത്തിച്ച് ഞാൻ ഓൾറെഡി കൊണ്ടുവച്ചു. ഇനി നമ്മളുടെ മെയിൻ വിളക്കായിട്ടുള്ള നിലവിളക്ക് കത്തിക്കാനായിട്ട് പോവാം. ഇനി മഴയില്ലെങ്കിൽ പോകാം എന്ന് തീരുമാനിച്ചതായിരുന്നു നമ്മൾ അമ്പലത്തിൽ. നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഹിരണ്യനല്ലൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് പോകുന്നത് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഞാൻ അവിടെ പോയി തൊഴും. എന്നാണ് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുന്നതെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ കുറേ അധികം കാര്യങ്ങൾ അവിടെ പോയി പറയാനുണ്ടായിരിക്കും എനിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന സമയത്തൊക്കെ കിട്ടുന്ന സമയം കിട്ടുമ്പോൾ ഞാൻ അവിടെ പോയിട്ട് മഹാദേവനെ തൊഴുത് പ്രാർത്ഥിച്ച് അതുവരെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും നല്ല കാര്യങ്ങളായാലും മോശം കാര്യങ്ങളായാലും ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോവാനായിട്ടൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു വരും. അപ്പോൾ ഇന്ന് മഴയില്ല എന്നുണ്ടെങ്കിൽ പോകാമെന്ന് തീരുമാനിച്ചേക്കുവാന്നേ. കാരണം നീലൂട്ടനെ കൊണ്ട് മഴയത്ത് പോവാനുള്ള ഒരു ഇത് കൊണ്ടാണ്. നടക്കണം, കുറച്ച് നടക്കാനുണ്ടേ. അപ്പോൾ ദാ നീലൂട്ടൻ കുളിച്ചിട്ടില്ല. ഇനിയിപ്പം ചൂടുവെള്ളത്തിൽ നീലൂട്ടനെ ഒന്ന് കുളിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് കാപ്പി റെഡിയാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച്. സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. ദോശ എടുത്ത് വെച്ചിട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ അമ്മാമ്മ നീലൂട്ടന് കൈനീട്ടമൊക്കെ കൊടുത്തു കേട്ടോ. കൈനീട്ടം കൊടുത്തു. ഇന്ന് 1-ാം തീയതി അല്ലേ. പണ്ട് എനിക്കായിരുന്നു അമ്മ തരുന്നത്. ഈ പ്രാവശ്യം എനിക്ക് തന്നു. അമ്മയുടെ അടുത്തുണ്ടെങ്കിൽ അമ്മ കൈനീട്ടം തരും. പണ്ട് എനിക്കിതുപോലായിരുന്നു, എല്ലാ മാസവും 1-ാം തീയതി. അത് ചിങ്ങമാസമെന്നില്ല, ഏത് മലയാള മാസം 1-ാം തീയതി വന്നാലും അമ്മ രാവിലെ എനിക്ക് കൈനീട്ടം തരാറുണ്ടായിരുന്നേ. ഇപ്പോൾ അത് നീലൂട്ടനായി. നീലൂട്ടന് കൈനീട്ടമൊക്കെ കിട്ടി. അങ്ങനെ വിളക്കിൻ്റെ അവിടെ പോയി തൊഴുത് കുറിയൊക്കെ ഇട്ടിട്ടിരിക്കുക. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ സുശീലാമ്മ ചോദിച്ചു അമ്പലത്തിൽ പോയാലോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും സുശീലാമ്മയും കൂടെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നീലൂട്ടൻ്റെ കോട്ട് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വന്നപ്പോൾ കോട്ടും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോട്ടൊക്കെ ഇട്ട് നീലൂട്ടനെ കൊണ്ടുപോയാൽ നീലൂട്ടൻ സേഫായിരിക്കും, നനയത്തില്ല. അങ്ങനെ രാവിലെ ദോശ ചുട്ടോണ്ടിരിക്കുവാന്നേ. ദോശ ചുട്ട് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മ രാവിലെ അരി അടപ്പയിടാനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് വിറകടുപ്പിൽ. അപ്പം രാവിലെ ഇതാ പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് നമ്മളുടെ വയലിൽ കെട്ടിയിട്ടുണ്ട്. നേരം വെളുത്ത് വന്നൊരു 8 മണി ഒക്കെ കഴിഞ്ഞു. അപ്പോഴത്തേനും പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ മഴ ചാറുന്നുമുണ്ട്, നല്ല രീതിയിൽ മഴക്കോളുമുണ്ട്. ഇതാ സൂര്യനെ കാണാൻ പറ്റുന്നില്ല, ചെറിയൊരു വെളിച്ചം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ റെഡിയായിട്ട് ഇതാ അമ്പലത്തിലോട്ട് നടക്കുവാന്നേ. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മൾ സ്പീഡിൽ നടക്കുവാണെങ്കിൽ ഒരു 15 മിനിറ്റ്, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തും കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ദാ ഇങ്ങോട്ട് വരുന്നത് ആരാന്ന് നോക്കിയേ. ഇവൻ നമ്മുടെ വീട്ടിൽ സ്ഥിരം വരുന്ന ആളാട്ടോ. അപ്പം നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് അയാളങ്ങ് പോയി. അവിടെ അടുത്തുള്ളൊരു വീട്ടിലെയാണ്. അപ്പം ഞാൻ ഇട്ടേക്കുന്നത് അമ്മയുടെ സെറ്റും മുണ്ടുവാണ്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഒരു ടോപ്പും ഒരു പാൻറ്റും മാത്രമേ എക്സ്ട്രാ എടുത്തിട്ടുള്ളായിരുന്നു. ഇവിടെ വന്നിട്ട് അമ്മയുടെ സാരി ഏതെങ്കിലും ഉടുത്തോണ്ട് അമ്പലത്തിൽ പോകുന്നെങ്കിൽ ഉടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയുടെ സെറ്റും മുണ്ടും എടുത്തിട്ടുണ്ട്. ബ്ലൗസും അമ്മയുടെ ബ്ലൗസ് തന്നെ കേട്ടോ. ഇപ്പോൾ എനിക്ക് അമ്മയുടെ ബ്ലൗസൊക്കെ കറക്റ്റ് ആവുന്നുണ്ട്. നേരത്തെ എനിക്കുള്ള ലോഹ ഞാൻ അമ്മയുടെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ കൂടെ അതിനകത്ത് കയറാം എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. ഇപ്പം വണ്ണം വെച്ചതുകൊണ്ട് അമ്മയുടെ ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും വീട്ടിൽ നിന്ന് വരുമ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് എടുത്തുകൊണ്ട് വരേണ്ടതായിട്ടില്ല. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇത് മൊത്തം റബ്ബറും തോട്ടമാണ്. നല്ല പന്നി ശല്യമുണ്ടേ. എനിക്കന്നേ നല്ല പേടിയുണ്ടായിരുന്നു, പന്നി വല്ലതും വരുമോ. പിന്നെ മഴയായതുകൊണ്ട് വരത്തില്ല എന്നുള്ള വിശ്വാസത്തിലങ്ങ് പോയി. ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി. ചരടൊക്കെ പൂജിക്കാനുണ്ടായിരുന്നു. ചരടൊക്കെ പൂജിച്ച് തൊഴുതിട്ട് ഇറങ്ങി വലം വയ്ക്കുക, പുറത്ത് വലം വയ്ക്കുവാന്നേ. അങ്ങനെ അമ്പലം എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ച പോലൊക്കെ നടന്നു. എന്തായാലും ഒന്നാം തീയതി, ചിങ്ങം 1-ാം തീയതി എന്തായാലും രാവിലെ വീട്ടിൽ വിളക്കൊക്കെ വെച്ച് അമ്പലത്തിൽ വന്ന് തൊഴണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും സാധിച്ചു. അങ്ങനെ നീലൂട്ടൻ രാവിലെ എഴുന്നേറ്റത് കൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നേ. നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ ഇത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ വെച്ച് തന്നെയായിരുന്നു എൻ്റെ കല്യാണവും നടന്നത്. ആ ഒരു എന്താ പറയുക, അവിടെ വരുമ്പോൾ ആ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റും കൂടെ എനിക്ക് ഓർമ്മ വരും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കുറച്ച് നേരം തൊഴുതിട്ട് അവിടെയൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് നടക്കുക കേട്ടോ.
തിരിച്ച് വീട്ടിലോട്ട് ഇറങ്ങുന്നതിൻ്റെ അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഒരു കടയുണ്ട്, ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പാല് വാങ്ങിക്കാനായിട്ട് കയറിയപ്പം നീലൂട്ടൻ അവിടെ നിന്ന് കണ്ട വണ്ടി അവന് അന്നേരം വേണം. അത് പിന്നെ എവിടെ ചെന്നാലും ഞങ്ങൾക്കിത് ശീലമാണല്ലോ എന്ന് പറയും പോലെ ഞങ്ങളത് വാങ്ങിച്ച് ദാ വീട്ടിലോട്ട് പോവാണ്. സുശീലാമ്മയും കൂടെ ഉണ്ട്. ഞങ്ങളിതാ തിരിച്ചിറങ്ങി വരുന്ന വഴിയാണിത് കേട്ടോ. ആദ്യമായിട്ട് കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും, പിന്നെ ശീലമാകുമ്പം ശരിയാവും. ഞാൻ പണ്ട് ഇതിലേ കൂടെ ഒറ്റയ്ക്കൊക്കെ ആയിരുന്നു വരുന്നത്. അന്ന് പക്ഷേ ഇത്രയും പന്നിശല്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇതുവഴി ആണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ദാ ഒരിക്കൽ ഞാനും ചേട്ടായിയും നീലൂട്ടനും കൂടെ ഇതിലേ വന്നപ്പം അവിടെ വെച്ചിട്ടായിരുന്നു അമ്മ ഈ നടന്നു പോകുന്ന അവിടെ വെച്ചിട്ടായിരുന്നു പന്നിക്കൂട്ടത്തെ കണ്ടതേ. ഒരമ്മയും കുറേ മക്കളും, ഒരു 10 മക്കളെങ്കിലും കാണും. എല്ലാവരും കൂടി ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നതായിരുന്നു ഞാൻ കണ്ടത്. അതിന് ശേഷം ഇപ്പോൾ പേടിയാട്ടോ.